നല്ല രസമുണ്ട് ഇവർ എന്നെ കണ്ടിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നത് കാണാൻ. സാധനങ്ങൾ തനിയെ നടന്നു പോകുന്നതാണെന്നാ ഇവർ വിചാരിക്കുന്നത്. അത് ഞാൻ കൊണ്ടുപോകുന്നതാണെന്ന് ഇവർക്ക് മനസ്സിലാകുന്നില്ലല്ലോ. അതാണ് ഫുൾ ബിറ്റ്. ഏട്ടാ, അതെങ്ങനെയാടാ തനിയെ ആ ബോട്ടിൽ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് പോയത്? ആ, എനിക്കറിയില്ലടാ.
എന്റെ അള്ളോ, ഇനി ഇതിന്റെ ഉള്ളിൽ വല്ല കുട്ടി പിശാചുമുണ്ടാ?
കുട്ടി പിശാചല്ല, ഈ കുട്ടി പാച്ചുവാണ് ഇതിന്റെ ഉള്ളിലുള്ളത്. ഇങ്ങനെ നിന്നിട്ട് വെറുതെ സമയം കളയണ്ട, ഇവരെ ഒന്ന് നന്നായി പേടിപ്പിക്കാം. എന്നാ ഒന്ന് എടുക്കുക. ആ, അത് തന്നെ, അതെടുത്തൊന്ന് പേടിപ്പിക്കാം.
എടാ, നിങ്ങൾ പോയിന്ന് നോക്ക്. എന്ത് നോക്കുവാൻ? ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ പോയ കുപ്പി അവിടെ തന്നെ ഉണ്ടോ എന്ന്. ആ നിങ്ങക്ക് പോയി നോക്കിക്കോറോ. നിങ്ങളല്ലേ മുന്നിലുള്ളത്, എനിക്ക് ഇവിടുന്ന് കുറെ നടക്കാനുണ്ട്. നിങ്ങൾക്ക് അവിടുന്ന് അടുത്താ, വേഗം പോയി നോക്കിയിട്ടിങ്ങ് വാ.
എന്ത്, ഞങ്ങൾക്ക് ഇവിടെ നിന്നും അടുത്താണെന്നോ? ഇപ്പൊ എങ്ങനെ? ഇപ്പോൾ നിങ്ങൾ മുന്നിലായില്ലേ, ഇനി നിങ്ങൾക്കാണ് അടുത്ത്. നിങ്ങൾ പോയിട്ട് നോക്കിയിട്ട് വാ.
എടാ ചെറുക്ക, എന്നാ നീ പോയിട്ട് നോക്കിയിട്ട് വാ. അമ്മടെ പുളുസോ, ഞാൻ നോക്കില്ല, നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കിക്കോ. എന്നാൽ നമുക്ക് മൂന്ന് പേർക്കും പോയി നോക്കിയാലോ? ആ, അങ്ങനെ പറ. എന്നാൽ നമുക്ക് മൂന്ന് പേർക്കും പോയി നോക്കാം. എന്നാൽ നീ മുന്നിൽ നടക്ക്.
ഞാൻ മുന്നിലൊന്നും നടക്കില്ല, വാ നമുക്ക് മൂന്ന് പേർക്കും ഒരുമിച്ച് നടക്കാം.
എടാ, എനിക്ക് പേടിയാകുന്നുണ്ട്, എനിക്ക് പേടിയാകുന്നുണ്ട്. പേടിക്കണ്ടടാ, ഞാൻ ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ വേഗം നോക്കിയിട്ടിങ്ങ് വാ. അതെവിടുന്ന?
ഏന്റി ഏന്റി, അവിടുന്ന് വായും പൊളിന്ന് നിൽക്കാണ്ട് ഞങ്ങളെ കൂടെ വാ.
എടാ, അത് പിന്നെ പേടിയാകില്ലേ?
ആർക്ക്?
എനിക്ക് തന്നെ.
ഓ, നിങ്ങളൊന്ന് വന്നേ. അഥവാ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്ന് പേർക്കും സംഭവിക്കട്ടെ. അങ്ങനെ നിങ്ങൾ മാത്രം രക്ഷപ്പെടേണ്ട.
ഈ അങ്ങനെ പറയലടാ, ഞാൻ രക്ഷപ്പെട്ടോട്ടെ.
ഓ, നിങ്ങളൊന്ന് വന്നേ ഏന്റി. ഡാ നോക്കിയേ, ആ ബോട്ടിൽ ഇതിൽ തന്നെയുണ്ട്.
ഓ ഉണ്ടാ, സമാധാനമായി. എന്നാൽ ഞാൻ ഇങ്ങോട്ട് തന്നെ നിൽക്കാം.
നിങ്ങളെന്താ ഏന്റി കളിക്കുന്നത്?
എടാ, ശരിക്കും എനിക്ക് പേടിയാക്കുന്നുണ്ടടാ. നിങ്ങൾ പോയിട്ട് ആ ബോട്ടിലൊക്കെ നോക്ക്, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം.
എടാ ഇക്രു, നമുക്ക് ഇവിടെ നിന്നും വേഗം പോകാം. ഉം, അതാ നല്ലത്. അവിടെ ഇങ്ങനെ നിൽക്കാണ്ട് വാ, നമുക്ക് പോകാം.
ഏ, പോവുകയാണോ?
ആ, പോവല്ല, എന്റെ അടുത്തൊരു സാധനമുണ്ട്, അത് കണ്ടിട്ട് പേടിക്ക്.
ഡാ, നമുക്ക് ഇങ്ങോട്ടല്ലേ പോകേണ്ടത്?
ആ, അങ്ങോട്ട് തന്നെ, വാ നടക്ക്.
എന്റെ അള്ളോ, എടാ പിന്നെയും വന്ന്.
എന്ത് വന്നു? എടാ കുഞ്ഞാമിത്താക്ക് വട്ടായ. ഈ അവനെവിടെ പോയി?
ഇതെന്നാ? അയ്യോ, എടാ കണ്ട കണ്ട, കത്രിക തനിയെ നടന്നു വരുന്നത് കണ്ട. ഈ റൂമിൽ എന്തോ ഉണ്ട്.
മണ്ടന്മാർ ശരിക്കും പേടിച്ചു.
അവര് വിചാരിക്കുന്നത് ഈ കത്രിക തനിയെ നടന്നു വരുന്നതാണെന്ന്.
എടാ, ആ കത്രിക എന്താ ഇങ്ങോട്ട് വരാത്തത്? അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങോട്ട് എന്തിനാ ഏന്റി വരുന്നത്? ഇങ്ങളെ മുറിക്കാനാ? എന്റെ ഒന്നോ എന്നെ മുറിക്കാനല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
ഇതും എടുത്ത് അവരുടെ പിന്നാലെ ഓടാം. അപ്പോൾ അവർ പേടിച്ച് പേടിച്ച് ഓടി തളർന്നു പോകും. Ready, one two three start. ഇത്ര പെട്ടെന്ന് ഓടി രക്ഷപ്പെട്ടോ? ഇനി ഇത് വേണ്ട, വേറെ സാധനം എടുത്തിട്ട് പിന്നാലെ പോകാം. അവരെ ഞാനിനി പേടിപ്പിച്ച് പേടിപ്പിച്ച് കൊല്ലും. അല്ല, ഞാനിനി എങ്ങനെയാ പണ്ടത്തെ പാച്ചു ആവുക? എന്നെ ഇപ്പോൾ ആർക്കും കാണാൻ പറ്റുന്നില്ലല്ലോ. ഞാനിനി എപ്പോഴും ഇങ്ങനെ തന്നെയായിരിക്കുമോ? അയ്യോ, അങ്ങനെയാകുമോ? ഏയ്, ഇല്ലായിരിക്കും. ഞാൻ ഏതോ ഒരു സാധനം കുടിച്ചപ്പോഴല്ലേ ഇങ്ങനെയായത്. അതുപോലെ നേരെയാക്കാനുള്ള മരുന്ന് എന്തെങ്കിലും ഉണ്ടാകും. എന്തായാലും ആ മരുന്നൊന്ന് അന്വേഷിക്കാം. കൂടെ അവരെ ഒന്ന് പേടിപ്പിക്കുകയും ചെയ്യാം. ഉം, ഇങ്ങോട്ട് തന്നെയാണ് അവർ പോയത്.